ഹലോ, വൈകുന്നേരങ്ങളിൽ നല്ല ചൂട് ചായക്കൊപ്പം കറുമുറെ കുറയ്ക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. പച്ച പപ്പായ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു 2 പച്ച പപ്പങ്ങ ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് കഴുകി പീൽ ഓഫ് ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ദാ ഞാൻ ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു സീഡ് കംപ്ലീറ്റ് കളയണം. അതുപോലെ തന്നെ ആ ഒരു സീഡ് ഇരിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് കത്തി വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് കളഞ്ഞ് ഇതുപോലെ എടുത്ത് വെക്കുക. പിന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടാൻ പാകത്തിന് കുറച്ചൊന്ന് ഇതേപോലെ രണ്ടാക്കി കട്ട് ചെയ്യുക. അതിനുശേഷം ഒന്ന് കനം കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ വീണ്ടും പീസാക്കി എടുക്കുക. അതിനുശേഷം ദാ ഇതേപോലെ കുറച്ച് നീളത്തിൽ ഒരു നീളത്തിലുള്ള ചിപ്സിൻ്റെയൊക്കെ ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായി നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഈ ഒരു വെജിറ്റബിളിൽ നല്ലപോലെ വെള്ളം ഉണ്ടാകും. ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ നല്ലപോലെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇതേപോലെ ഇട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. ദാ 5 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് ആ ഒരു ഉപ്പും കാര്യങ്ങളൊക്കെ പിടിച്ച് അതുപോലെ ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ നന്നായിട്ട് പുറത്തേക്ക് വന്നു. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒരു 2-3 തവണ ഒന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് ഇതുപോലെ കഴുകിയ ശേഷം വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞ് ഇതുപോലൊരു നല്ല ഡ്രൈ ആയിട്ടുള്ള ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ ഗരം മസാല, ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇത് നന്നായിട്ട് ഉപ്പിട്ടാണ് കഴുകി എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ചെറിയൊരു ഉപ്പിൻ്റെ അംശം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക. ഇനി ഒരല്പം കായത്തിൻ്റെ പൊടി ഒരു പിഞ്ചളവിൽ ദാ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു അരക്കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ ഒരു ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി. പിന്നെ വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ മൈദയാണ്. ഈ ഒരു മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പൗഡർ ആണെങ്കിലും എടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളത്തിൻ്റെ അംശം മാക്സിമം ഒട്ടും ഇല്ലാതെ തന്നെ നോക്കുക. ഇതേപോലെ ഒന്ന് തട്ടി കൊടുത്താലും മതി. കംപ്ലീറ്റ് ആ ഒരു പൊടിയും മസാലയും എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഇതേപോലെ തട്ടി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൽ എക്സസ് ആയിട്ടുള്ള പൊടി ഒന്ന് നീക്കം ചെയ്യണം. ഇതിങ്ങനെ തന്നെ നമ്മൾ എണ്ണയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ പേരിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇത് നമുക്ക് ഇതേപോലെ ഒരു സ്ട്രെയിനറിലേക്കിട്ട് ഒന്ന് അരിച്ചെടുക്കുക. ആ ഒരു ടൈമിൽ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ എക്സസ് ആയിട്ടുള്ളത് താഴത്തേക്ക് വീണിട്ടുണ്ടാവും. ഇത്രയും മതി. ഇനി നമുക്ക് ഇതൊന്ന് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനായിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക. അതിനുശേഷം ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് 2-3 ബാച്ചായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇളക്കൊന്ന് ചേർത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇട്ട ഉടനെ തന്നെ നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ ഒരു കോട്ടിങ് ഒന്ന് ഇളകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ പതുക്കെ ഒന്ന് ചൂടായ ശേഷം ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ തിരിച്ചു മറിച്ചു വിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒത്തിരി പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഇത് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി വെക്കേണ്ട താമസമുള്ളൂ, പെട്ടെന്ന് തന്നെ തീർന്നു പോകും. പപ്പങ്ങയാണെന്ന് വെച്ചിട്ട് ഒട്ടും ക്രിസ്പിനെസ് ഇല്ലാതെ ഒന്നുമില്ല. നമ്മൾ ആ ഒരു ഇൻട്രോയിൽ കണ്ട പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും നമ്മളുടെ ഈ ഒരു സ്നാക്ക് ഉണ്ടാവുക. അതുപോലെ ഏകദേശം ചക്ക ചിപ്സിൻ്റെയൊക്കെ ആ ഒരു അതിനോട് സാമ്യമുള്ള ഒരു ടേസ്റ്റൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളിത് തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് മുരിഞ്ഞ് കിട്ടും. ഒത്തിരി കളറൊന്നും ചേഞ്ച് ആയി പോകണ്ട. ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് തന്നെ വറുത്തെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഈ രീതിയിൽ കംപ്ലീറ്റ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ചിപ്സ് കംപ്ലീറ്റ് ഫ്രൈ ചെയ്ത് റെഡിയാക്കി എടുത്ത ശേഷം അതേ എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലകൾ കൂടി ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് നമുക്ക് ആ ഒരു ചിപ്സിൻ്റെ മീതേക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു വേപ്പിലയുടെ ഫ്ലേവർ കൂടി കിട്ടുമ്പോൾ നല്ല ഒരു ടേസ്റ്റും ആയിരിക്കും, അതുപോലെ കുറച്ചൊന്ന് കാണാനും അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള പപ്പായ ചിപ്സ് ദാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇത് കഴിച്ചു തുടങ്ങിയാൽ പിന്നെ തീരുന്നത് അറിയില്ല. എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു നല്ല റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഒപ്പം തന്നെ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ഒരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്തിടാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.